കളിച്ചും ചിരിച്ചും നടക്കേണ്ട പ്രായത്തിൽ സ്വന്തം ജീവിതം ഇല്ലാതാക്കി എന്ന് കേൾക്കുമ്പോൾ തകർന്നു പോകുന്നത് ഒരു കുടുംബം മാത്രമല്ല, മറിച്ച് ഒരു സമൂഹത്തിന്റെ പ്രതീക്ഷ കൂടെയാണ്. എന്തുകൊണ്ടായിരിക്കും നമ്മുടെ കുട്ടികൾ മാനസികമായി ഇത്രയധികം തളർന്നു പോയത്? അല്ലെങ്കിൽ മാതാപിതാക്കൾക്കും രക്ഷിതാക്കൾക്കും എവിടെയാണ് പിഴച്ചത്? നമുക്കൊന്ന് നോക്കിയാലോ? കുട്ടികളെ മാനസികമായി സ്ട്രോങ് ആക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം? ഒന്നാമതായി ഇമോഷണൽ കപ്പാസിറ്റി വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. കുട്ടികൾക്ക് നമ്മൾ എല്ലാ സുഖ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോഴും അവിടെ എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളോ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ അതിനെങ്ങനെ മറികടക്കണം എന്നുള്ളത് നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയ പരാജയങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അത് എങ്ങനെ മറികടക്കാം എന്നുള്ളത്, എങ്ങനെ അതിജീവിക്കാം എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. രണ്ടാമതായി തോൽവികൾ അവസാനമല്ല എന്ന് കുട്ടികളെ പഠിപ്പിക്കുക. നമ്മൾ ഒരുപാട് കേട്ടിട്ടില്ലേ, തോൽക്കുന്നത് പരാജയമല്ല, മറിച്ച് വിജയത്തിലേക്കുള്ള പാതയാണ് എന്നൊക്കെ. കുട്ടികൾ ഏതെങ്കിലും പരീക്ഷകളിൽ തോറ്റാല്, അതുപോലെ തന്നെ എന്തെങ്കിലും മത്സരങ്ങളിൽ തോറ്റു കഴിഞ്ഞാല്, കുട്ടികൾ കളിക്കുന്നതിനിടയിൽ തോറ്റാല്, ഇതൊക്കെ ഒരു സാധാരണ കാര്യങ്ങളായിട്ട് കുട്ടികളെ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയണം. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനും അവർക്ക് സാധിക്കണം. ഒരുപാട് വിജയിച്ച് വളരുന്ന കുട്ടിയേക്കാൾ നല്ലതാണ് അല്ലെങ്കിൽ കരുത്തുറ്റതാണ് ഇടയ്ക്കൊന്ന് തോറ്റ് അതിജീവിച്ച് വരുന്ന കുട്ടികൾ. മൂന്നാമതായി കളിയാക്കലിനെ നേരിടാൻ പഠിക്കുക എന്നതാണ്. മറ്റുള്ള ആളുകളുടെ കളിയാക്കലുകള്, പരിഹാസങ്ങള്, കുറ്റപ്പെടുത്തലുകള് ഇതൊന്നും ഒരിക്കലും നമ്മുടെ നിയന്ത്രണത്തിൽ പെട്ടിട്ടുള്ളതല്ല. അത് കുട്ടികളെ ആദ്യം ബോധ്യപ്പെടുത്തുക. കളിയാക്കുന്ന ആളുകൾ എന്നും കളിയാക്കാൻ ആളുകൾ ഉണ്ടാകും. പക്ഷേ നമുക്ക് സ്വന്തം വ്യക്തിത്വത്തിലും നമ്മുടെ വിശ്വാസത്തിലും ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം നമ്മളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കളിയാക്കലുകളൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ അത് നമ്മുടെ കുട്ടികളിൽ പഠിപ്പിക്കാൻ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. നാലാമതായി കുട്ടികൾ കുറച്ച് നോ കേട്ട് ശീലിക്കട്ടെ. അതിനർത്ഥം കുട്ടികൾ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നോ എന്ന് പറയുക എന്നുള്ളതല്ല, മറിച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ കുട്ടികൾക്ക് ആവശ്യപ്പെടുന്നതിനനുസരിച്ച് വാങ്ങിക്കൊടുത്താൽ അവർക്ക് സഹനശേഷി ഉണ്ടാവില്ല. ചില കാര്യങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ മാനസികമായി അത് ഉൾക്കൊള്ളാനുള്ളൊരു കഴിവുണ്ടല്ലോ, അതിനും കുട്ടികൾ പ്രാപ്തരാവണം. നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് വിലപിടിപ്പുള്ള സമ്മാനങ്ങളല്ല നൽകേണ്ടത്, മറിച്ച് ജീവിതത്തിൽ വാല്യുബിളായി അവരെന്നും ഓർത്തിരിക്കുന്ന നല്ല അനുഭവങ്ങളാണ്. പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും അവർക്ക് ഉയർത്തെഴുന്നേറ്റ് വരാനുള്ള കരുത്തായിട്ടുള്ള ഒരു മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കലാണ്. എന്നും നമ്മൾ കൂടെയുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. അത്രയല്ലേ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കൂ.